സൃഷ്ടിക്ക് ചെയ്യാൻ കഴിയാത്തതൊന്നും സൃഷ്ടാവ് ആവശ്യപ്പെടുന്നില്ല എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ബലിപ്പെരുന്നാൾ. ഗൾഫ് രാജ്യങ്ങൾ ഇന്ന് ബലിപ്പെരുന്നാൾ ആഘോഷിക്കുകയാണ്. ഏറെ കാത്തിരുന്ന് കിട്ടിയ മകനെ ദൈവപ്രീതിക്കായി ബലി അർപ്പിക്കാനെത്തിയ ഇബ്രാഹിം നബിയെ അതിൽ നിന്ന് വിലക്കി മകനെ സന്തോഷപൂർവ്വം തിരിച്ചു നൽകുന്ന ദൈവസ്നേഹമാണ് ഈദുൽ അദ്ഹ എന്ന ആത്മാർപ്പണത്തിന്റെ സന്തോഷമെന്നത്. മുന്നിലുള്ള തടസ്സങ്ങൾ പിന്നിലുള്ളവർക്കുവേണ്ടി നീക്കി നാളെയുടെ മോചനം കാണുന്ന സമർപ്പണ മനസ്സുകളിലാണ് ഇബ്രാഹിം നബിയുടെ സന്ദേശം ജീവിക്കുന്നത്. പിറന്ന നാടിന്റെയും കുടുംബത്തിന്റെയും ഉന്നമനത്തിനായി പ്രവാസികളായവർ ജീവിച്ചു കാട്ടുന്നതും ഈ സന്ദേശം തന്നെ. നമസ്കാരം. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധികൾക്കിടയിലും പെരുന്നാൾ ആഘോഷം ഗംഭീരമാക്കാനൊരുങ്ങി ഗൾഫിലെ പ്രവാസി സമൂഹം. കേരളത്തിൽ മറ്റന്നാളാണ് പെരുന്നാൾ. ഗൾഫിലെ ഓരോ ആഘോഷങ്ങളും പരസ്പര സ്നേഹത്തെയും തിരിച്ചറിവിന്റെയും പങ്കിടലിന്റെയും സന്തോഷമാണ്. തനിക്ക് മാത്രമല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിതം ബലിയർപ്പിക്കുന്ന പ്രവാസികളിൽ നിന്ന് ഇബ്രാഹിം നബിയുടെ പാഠങ്ങൾ അക്ഷരത്തെറ്റില്ലാതെ വായിച്ചെടുക്കുവാൻ സാധിക്കും. മഹാമാരിക്കാലത്തെ രണ്ടാമത്തെ ബലിപ്പെരുന്നാളാണിന്ന്. നാട്ടിൽ പെരുന്നാൾ ദിവസം തന്നെ ഇവിടെയും ആഘോഷിക്കണമെന്നാണ് പ്രവാസികളുടെ ആഗ്രഹം. പക്ഷേ ഇക്കുറി നാട്ടിലും ഗൾഫിലും 2 ദിവസമാണ് പെരുന്നാൾ ആഘോഷങ്ങൾ. ജോലി പോയവർക്ക് അത്താണിയായും നാട്ടിൽ കുടുങ്ങിയവർക്ക് തണലായും മാറുന്ന പ്രവാസികളുടെ ആത്മാർപ്പണമാണ് ബലിപ്പെരുന്നാളിന്റെ ഭംഗി. നിബന്ധനകൾ പാലിച്ച് പെരുന്നാൾ നമസ്കാരങ്ങളിൽ പങ്കെടുക്കാനും സുരക്ഷിത അകലം പാലിച്ച് ഈദ് മുബാറക്ക് കൈമാറാനും പ്രവാസികൾക്ക് ഇക്കുറി അവസരമൊരുക്കിയിട്ടുണ്ട്. നാടും നഗരവും അണുവിമുക്തമായി ജനതയുടെ ജീവിത സൗകര്യങ്ങൾ തിരിച്ചു നൽകാൻ UAE ഭരണകൂടം നടത്തിയ അവസരോചിത നീക്കമാണ് ഈ ഭാഗ്യത്തിന്റെ നിദാനം. ആഘോഷങ്ങളുടെ സന്തോഷം കാണണമെങ്കിൽ പ്രവാസ ഭൂമികയിലെ ബാച്ചിലർ മുറികളിൽ തന്നെ പോകണം. പല നിറങ്ങളും വിശ്വാസങ്ങളും ഭാഷകളും ഒരു കുടക്കീഴിൽ. ഉദ്യാനങ്ങളെ തോൽപ്പിക്കുന്ന നിറക്കൂട്ടുകളുടെ സൗന്ദര്യവും സൗരഭ്യവും പൂത്തുനിൽക്കുന്ന മാന്ത്രികത ബാച്ചിലർ മുറികളുടെ മാത്രം അഹങ്കാരമാണ്. കോവിഡ് നിയന്ത്രണങ്ങളോടെയാണ് UAEയിൽ പെരുന്നാൾ നമസ്കാരം. ഈദ് നമസ്കാരവും ഖുതുബയും 15 മിനിറ്റിൽ ഒതുക്കണം. നമസ്കാരത്തിന് 15 മിനിറ്റ് മുൻപ് മാത്രമാണ് ഈദ്ഗാഹും പള്ളികളും തുറക്കൂ. പ്രാർത്ഥന കഴിഞ്ഞാൽ ഉടൻ അടയ്ക്കണം. വാരാന്ത്യ അവധിയും ഒരുമിച്ച് വന്നതോടെ UAEയിൽ 6 ദിവസം തുടർച്ചയായ അവധി ദിനങ്ങളാണ്. അതോടൊപ്പം തന്നെ ഈദ് ആശംസകളുമായി രാഷ്ട്ര നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ജനങ്ങൾക്ക് പെരുന്നാൾ ആശംസ നേർന്ന് രാഷ്ട്ര നേതാക്കൾ. ലോകത്താകമാനമുള്ള ജനങ്ങൾക്ക് പെരുന്നാൾ ആശംസ നേരുന്നതായി UAE president Sheikh Khalifa bin Zayed Al Nahyan അറിയിച്ചു. ആരോഗ്യം, സമാധാനം, സമൃദ്ധി എന്നിവ അള്ളാഹു നൽകട്ടെ എന്നും അദ്ദേഹം പ്രാർത്ഥിച്ചു. പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ഒരാഴ്ചയോളം നീളുന്ന അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ അവധിക്ക് ശേഷവും കോവിഡ് കേസും മരണവും വർദ്ധിക്കുന്നു എന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ കനത്ത ജാഗ്രതയാണ് പെരുന്നാൾ ആഘോഷം.